പലരും എന്നോട് പറയാറുണ്ട്, പാസ്റ്റർ, ഞാൻ രാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്, എന്നിട്ട് പോലും എൻ്റെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുപോലെ പോരാട്ടങ്ങളും പ്രശ്നങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നു. എന്താണ് പാസ്റ്റർ ഇതിനൊരു പ്രതിവിധി? ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ ചെയ്യുക. അർദ്ധരാത്രിയിൽ, രാത്രിയുടെ യാമങ്ങളിൽ നിങ്ങൾ ദൈവത്തോട് സംസാരിക്കുമ്പോൾ ഒരേ സമയം നിങ്ങൾ ദൈവത്തോട് സംസാരിക്കുകയും അതേ സമയം നിങ്ങൾ പൈശാചിക ശക്തികളോട് പോരാടുകയും കൂടെ ചെയ്യുകയാണ്. ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ അവന്റെ കോപ്പ് കവർന്നു കളവാൻ കഴിയുകയില്ല എന്ന് വിശുദ്ധ ബൈബിൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രാർത്ഥന നിർത്തുകയല്ല, പ്രാർത്ഥനയുടെ അളവും സമയങ്ങളും വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. രാത്രിയിൽ പ്രാർത്ഥിക്കുന്നത്, രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിപ്പിക്കുന്നത് ശീലമാക്കുക. ജീവിതം പ്രവചനാതീതമായി ഉയരുക തന്നെ ചെയ്യും.